നമസ്കാരം. പ്രധാന വാർത്തകൾ. മഹാകുംഭമേള സമാപനത്തിലേക്ക്. വൻ ഭക്തജന സാന്നിധ്യം കൊണ്ട് ലോകശ്രദ്ധ ആകർഷിച്ച മഹാകുംഭമേളയ്ക്ക് ശിവരാത്രി ദിനമായ ഇന്ന് സമാപനമാകും. പ്രയാഗ്രാജിലേക്ക് ഭക്തജനങ്ങളുടെ ഒഴുക്ക് തുടരുകയാണ്. ഇന്നത്തെ വൻ തിരക്ക് കണക്കിലെടുത്ത് വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് മുതൽ പ്രദേശത്തേക്കുള്ള വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു. കഴിഞ്ഞ മാസം പതിമൂന്നിന് മകരസംക്രാന്തിയോട് ആരംഭിച്ച മഹാകുംഭമേളയിൽ അറുപത്തിനാല് കോടിയിലേറെ പേർ പുണ്യസ്നാനം ചെയ്തതായാണ് യു പി സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ മാത്രം ഒന്നേകാൽ കോടിയോളം ജനങ്ങൾ ത്രിവേണി സംഗമത്തിലേക്ക് എത്തിയതായാണ് കണക്ക്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി നടന്നുവരുന്ന കുംഭമേളയിലേക്ക് ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും തീർത്ഥാടകർ ഒഴുകിയെത്തി. വിവിധ സമ്പ്രദായങ്ങളിൽപ്പെട്ട ആചാര്യന്മാരും അഘോരികളും സാധാരണക്കാരും സിനിമാ താരങ്ങളും കായിക താരങ്ങളും രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെയുള്ളവരും മറ്റ് വിവിധ രാഷ്ട്രീയ നേതാക്കളും പ്രയാഗ്രാജിലെത്തി പുണ്യസ്നാനത്തിൽ പങ്കെടുത്തു.